പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
നമ്മളെ കൂടെ എന്നുള്ളത് ഞാൻ ഷഫീഖ് അലി. നീ?
ഫാത്തിമ.
എൻ്റെ വീട് കാളികാവ്. നിൻ്റെ?
പുച്ചണ്ണ.
ഉറ്റമല്ലേ? ഉറ്റമണ്ണ എൻ്റെ വീടല്ലേ? എൻ്റെ വീട് എവിടെ?
പിന്നെ നമ്മൾ കുറച്ച് കുറേ ദിവസം കഴിഞ്ഞിട്ട് വരില്ലേ?
ആ, എന്നാലും പാത്തുമ്മാൻ്റെ പേരെവിടെ? ശരിക്കും വീട് എവിടെ?
ദൂരെ.
തുവ്വൂര്. തുവ്വൂരിൽ ആരൊക്കെയുള്ളത്?
ഇപ്പ ഇമ്മ പാപ്പ.
പപ്പൻ്റെ പേരെന്താ?
മൻസൂർ.
എവിടെ പപ്പനെവിടെ? പപ്പ എവിടെ?
പഠിച്ചാണ് അവിടെ.
എന്താ പഠിക്കണ്?
പരീക്ഷ.
പരീക്ഷയ്ക്ക് പഠിക്കുക.
ആ.
ഓക്കെ, അടുത്തതായി പാത്തുമ്മ ഒരു പാട്ട് പാടുന്നു.
ഉം.
പാടൂ, പാട്. അനൗൺസ് ചെയ്തു, അനൗൺസ് മൈക്കിൽ അനൗൺസ് ചെയ്തു.
ഉം.
ഇതിങ്ങനെ നോക്ക്. ആ, ഇനി പാടൂ. അതവിടെ നോട്ടെ, അത് കയ്യിൽ വെച്ചാൽ മതി, ഇങ്ങനെ വെച്ചാൽ മതി. പാട്, ഇങ്ങനെ വെക്ക്. ബാബ പിടിച്ചിങ്ങനെ നോക്കാം.
എടുത്തു.
അത് എടുക്കണ്ട, അതൊക്കെ എന്തിനാണ്, അതൊക്കെ അവിടെ നിന്നോട്ടെ.
എനിക്ക് അതല്ല, ഇതങ്ങനെ തുറക്കുക.
നിങ്ങൾ പാട്. അത് തുറക്കല്ലേ, ബാബക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
തുറക്ക്.
ഈ പാടുവോ? അങ്ങനെ എൻ്റെ പാത്തുമ്മ പാട്ട് പാടുകയാണ്. പാട്.
പെരിയാനെ റഹ്മാനെ പെരിയാനെ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ മെയ്യലുണ്ട്, മണ്ണിൽ പുതുമഴ മെയ്യലുണ്ട്, നെഞ്ചിലാളുടെ കണ്ണീർ നീനപ്പളെങ്കിൽ നാളും മതിയനുണ്ട്, മിണ്ടാമൻ തെരി വലിയതു തെരിൽ കണ്ടില്ല കണ്ടില്ല നിന്നെനവ്, കണ്ടില്ല കണ്ടില്ല നിന്നെനവ്, പിരിയോനേ റഹ്മാനേ പിരിയോനേ റഹീം.
അങ്ങനെ എൻ്റെ പാത്തുമ്മ നല്ലൊരു പാട്ട് പാടി. നമ്മളെങ്ങോട്ടാ പോയത്? ടൂർ എങ്ങോട്ടാ പോയത്?
കാശ്മീർക്ക്.
എങ്ങനെയുണ്ടായിരുന്നു കശ്മീർ ടൂറ്?
നല്ല രസമുണ്ട്.
ആരെ കൂടെ ടൂർ പോയത്?
ബാബൻ്റെ കൂടെ.
ബാബൻ്റെ കൂടെ അല്ല. ഓ വയേ
വരഗന്റെ പോയ.
ആ, ആരെ കൂടെ?
വരബാൻ്റെ കൂടെ.
Voyagergram കൂടെ. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
സൂപ്പർ ആയിരുന്നു.
ആ.
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ? മഞ്ഞ മഞ്ഞ കിട്ടിയോ?
ആ.
ഓക്കെ. പിന്നെ അടുത്തൊരു പാട്ട്, അടുത്തൊരു ഏതാ പാട്ട് ഇനി?
അമ്പിളിച്ചെല്ല.
ഓക്കെ ഓക്കെ, മൈക്ക് ഇത്ര പിടിച്ചാൽ മതി കേട്ടോ. ഇങ്ങോട്ടാ നോക്കണ്ട കേട്ടോ. ഇവിടെ ഉണ്ടോ? ആ okay, ready, one two three start.
അമ്പിളിച്ചേലുള്ള ഇമ്പമണമുള്ള ഇമ്പത്തെരുണിയ പൂമുത്ത് ഹാജിറ ദൂനരെ ബിറായി ആദരപ്പൂവിന്റെ അഴകിലും തങ്കപ്പോതും നെരി ഹാജറ.
ഒരു മുഖ ആ അങ്ങനെ രണ്ട് ഉമ്മ പഴുക്കി കിട്ടി പാത്തുമ്മാക്ക്. പാത്തുമ്മ രണ്ട് പാട്ടുകൾ പാടി. ഇനി എൻ്റെ മാണിക്കക്കല്ലാണ്. പാത്തുമ്മ മാമൻ്റെ ആരാ ജി?
ബാബന്റെ
ആ ബാബൻ്റെ ആരാ? മാ
മാണിക്കക്കല്ല്.
മാണിക്കക്കല്ല്. ഓക്കെ, അപ്പൊ ഇനി മാണിക്കക്കല്ല് ഏതാ പാടുക അടുത്ത പാട്ട്?
ഇനി പാടുന്നത് ഏതാന്ന് ചോദിച്ചാല് ചെറിയില്ല.
അറിയില്ലേ? എന്നാ അപ്പൊ ഇത് അറിയില്ല ചോദിച്ചാൽ ഇത് പറഞ്ഞ ആലോചിച്ച് കാല് താത്തി വെക്ക്. ആ ഇനി പാട്, അടുത്ത പാട്. അയിമ തൊടല്ലേ, അയിമ തൊടല്ലേ, മൈക്ക് പൊട്ടിച്ചല്ലേ മോളുമാ.
ഇവിടെ വെക്കാം.
എന്നാ ഈ മൈക്ക് പൊട്ടിച്ചു. ഓക്കെ, ഞാൻ മൈക്കിന് കൊണ്ടാ. ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചാൽ മതി. ഇനി അടുത്ത് ഈ പാട്ട് അറിയില്ലേ? ഇല്ലുമിനാറ്റി പാട്.
അതിടും. അതിടണ്ടേ?
അത് ഇടല്ലേ, ഇജ്ജ് പാടാ വേണ്ടതേ.
ഇല്ലും മിന്നട്ടി ഇല്ലും തണവാരി കടന്ന് മിന്നട്ടി.
മറ്റേതറിയോ എനിക്ക്? പൂമുത്തോളെ നീയേരി ഇജ്ജന്ന് പാടിയില്ലേ ഇന്നാള് ചെറിയ കുട്ടിയായപ്പോ?
അത് ചെറിയില്ല. ഇല്ല.
വേറെ ഏതാ പഞ്ഞു പാടാ? എന്നത് പമ്പി ഇന്നലെ പിഞ്ചു പറഞ്ഞ പാട്ട്, ചിഞ്ചു മാമ പറഞ്ഞ പാട്ട്. ആ അതെ അതെ.
Same same multiplan. How many a honey? Good boy, apple mango. Back apple mango.
Okay, അപ്പൊ നമ്മൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട്
സ്വാഗതം ചെയ്യാം.
സ്വാഗതമല്ല, വീണ്ടും വരും എന്ന് പറയണ്ടേ. ഈ വീണ്ടും എന്ന് പറയാം, വീണ്ടും വരും ഞാൻ പറയട്ടോ. അപ്പൊ ഇനി ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരും.
അതുവരേക്കും Good bye.
സ്വാഗതം. Good bye.
Okay, ഞാൻ.